കർത്താവിന് മഹത്വം. നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൽ അതിൻ്റെ 14-ാം വാക്യത്തിൽ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. ഇവിടെ മരണത്തിന്റെ അധികാരി ആരാണ്? സത്യത്തിൽ നമ്മൾ ഇടുന്ന വീഡിയോയ്ക്ക് വരുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൂടെ മറുപടി ഞാൻ തരണമെങ്കിൽ ഒരു ദിവസം പല വീഡിയോസ് ഇടേണ്ടി വരും. എങ്കിലും ലഭിക്കുന്ന സമയത്ത് ആ ഷോർട്ട് ടൈമിൽ ഇതിന് മറുപടി തരാം എന്ന് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിക്കുകയാണ്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചും അവൻ ദൂതന്മാരെക്കാൾ വലിയവനാണെന്നും ന്യായപ്രമാണത്തെക്കാൾ വലിയവനാണെന്നും ഒക്കെ വിശദീകരിക്കുന്ന പുസ്തകമാണ് എബ്രായ ലേഖനം. എബ്രായർക്ക് എഴുതിയ ലേഖനമാണ്, ഹീബ്രൂസിന് എഴുതിയ ലേഖനം. അപ്പോൾ ഇത് ഇവിടെ കൃത്യമായിട്ട് കർത്താവായ യേശു ക്രിസ്തു ജഡരക്തങ്ങളോട് കൂടിയവൻ ആയി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ, നമ്മൾ പാട്ട് പാടാറില്ലേ, മരണാധികാരിയായിരുന്ന ഘോരനാം പിശാചിനെ മരണത്താൽ നീക്കി ഭീതി തീർത്ത നാഥനെ. എന്നിട്ടും പിന്നെ ഏത് പിശാച് അതെനിക്കറിയത്തില്ല. മരണത്താലെ നീക്കിയെന്നും പറയും, നീക്കിപ്പോയിട്ട് വീണ്ടും തിരിച്ചു വന്നെന്നും നമുക്ക് സംശയം വരും. ആരാണ് സത്യം പറഞ്ഞാൽ ഈ മരണാധികാരിയായ പിശാച്? മരണത്തിന് ആർക്കാണ് അധികാരമുള്ളത് എന്ന് നമ്മൾ വായിക്കാറ്. വിശുദ്ധ തിരുവെഴുത്തിലേക്ക് തന്നെ നമ്മുടെ ശ്രദ്ധ തിരിക്കണം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് വ്യാഖ്യാനിച്ച് പോകാനോ പറയാനോ ഉള്ള അധികാരമൊന്നും ദൈവം നമ്മുടെ പക്കൽ തന്നിട്ടില്ല. നമ്മൾ ആദ്യം അറിയേണ്ടത് 1 കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായത്തിന്റെ 56-ാമത്തെ വാക്യമാണ്. 1 കൊരിന്ത്യ ലേഖനം 15:56 ഇങ്ങനെയാണ് പറയുന്നത്: ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ളു എവിടെ? അപ്പം മരണത്തിന്റെ ജയം എവിടെന്ന് ചോദിക്കുന്നു, മരണത്തിന്റെ വിഷമുള്ള എവിടെയെന്ന് ചോദിക്കുന്നു. അടുത്തത് മരണത്തിന്റെ വിഷമുള്ള പാപം, പാപത്തിന്റെ ശക്തിയോ ന്യായപ്രമാണം. അപ്പം പാപത്തിന്റെ ശക്തിയായ ന്യായപ്രമാണം, മരണത്തിന്റെ വിഷമുള്ളായ പാപം. അപ്പൊ പാപം കൊണ്ട് മരണം വരുന്നു, പാപത്തിന് ശക്തി കൊടുക്കുന്നത് ന്യായപ്രമാണം. അപ്പം ഈ ശക്തിയും അധികാരവും ന്യായപ്രമാണവുമായി ബന്ധപ്പെട്ടിരിക്കുക.
പാപത്തിന്റെ ശക്തി ന്യായപ്രമാണം, പാപത്തിന്റെ വിഷമുള്ള്, മരണത്തിന്റെ വിഷമുള്ള് പാപം. അപ്പം പാപമെന്ന വിഷമുള്ളുകൊണ്ട് കുത്തേൽക്കുമ്പോഴാണ് ആ വിഷമുള്ളിന് ന്യായപ്രമാണം അധികാരവും ശക്തിയും നൽകുന്നത് കൊണ്ടാണ് മരണം സംഭവിക്കുന്നത്. അപ്പൊ ഇവിടെ മരണത്തിന്റെ കാരണം വേദപുസ്തകം പറയുന്നു ന്യായപ്രമാണമാണ്. അപ്പൊ ന്യായപ്രമാണത്താലാണ് മരണം, പാപം കണക്കിടുന്നത്. പാപം വരുന്നത് കൊണ്ട് മരണവും വരുന്നു. ഇത് നിങ്ങൾക്ക് സംശയമില്ലാത്ത കാര്യമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് നിയമം ലംഘിക്കുമ്പോഴാണ് മരണം വരുന്നത്. അപ്പൊ മരണത്തിന് ശക്തി നൽകുന്നത് മോശയുടെ ന്യായപ്രമാണം. നിയമമില്ലെങ്കിൽ കുറ്റമില്ല. അപ്പം മരണാധികാരി നിലനിൽക്കുകയില്ല. അപ്പം മരണാധികാരിയായ പിശാചിനെ നീക്കുക എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തെ നീക്കുക എന്നാണ്. അപ്പം ന്യായപ്രമാണത്തെ എക്സിക്യൂട്ട് ചെയ്തത് ആരാണ്? അത് നമുക്ക് മനസ്സിലാക്കാൻ ഈ മരണത്തിന് ആ നിയമത്തെ, ആ പ്രോസിക്യൂട്ടർ ആരാണ്, അക്യൂസ് ചെയ്തിരുന്ന ആ പിശാച് ആരാണ്? അല്ലെങ്കിൽ ആ പിശാച് എന്ന് പറഞ്ഞപ്പോൾ അതിനെ കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് വാക്ക് ഡയബോളോസ് എന്നാണ്. ഡയബോളോസ് എന്ന് പറഞ്ഞാൽ അക്യൂസർ, സ്ലാൻഡർ, അതായത് കുറ്റപ്പെടുത്തുന്നവൻ, പ്രോസിക്യൂട്ടർ. ഹീബ്രുവിൽ അങ്ങനെ ഹസാത്താൻ എന്ന് വേണമെങ്കിൽ പറയാം. അത് കുറ്റം ആരോപിക്കുന്നവൻ, അല്ലെങ്കിൽ അങ്ങനെ കുറ്റം ശിക്ഷ വിധിക്കാൻ കഴിവുള്ളവൻ, ന്യായപ്രമാണം വെച്ച് ശിക്ഷ വിധിക്കുന്നവൻ ആരാണ്? ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ പഴയ നിയമം വായിക്കുമ്പോൾ ശബത്തിൽ ഒരു മനുഷ്യൻ വിറക് പറക്കുന്നത് കണ്ട്, ആ വിറക് പറക്കുന്നത് കണ്ട ജനം മോശയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, കണ്ട ഒരുത്തൻ ശബത്ത് ലംഘിച്ചിരിക്കും. മോശ എന്ത് ചെയ്തു? കൽപ്പന പുറപ്പെടുവിച്ചു, അവനെ കല്ലെറിഞ്ഞു കൊല്ലണം. അപ്പോൾ ആ ആളിനെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന് അധികാരം കൊടുത്തതാര്? മോശയാണ്. എന്തുകൊണ്ട് മോശ കൊടുത്തു? മോശയായിരുന്നു അന്ന് ന്യായപ്രമാണത്തെ അത് എക്സിക്യൂട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ന്യായപ്രമാണത്തെ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്ന അധികാരി എന്ന് പറയുന്നത് മോശയായിരുന്നു. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിന്റെ കാലത്ത് മരണത്തിന്റെ അധികാരി ആരായിരുന്നു എന്നറിയാൻ നമ്മൾ വിശുദ്ധ തിരുവെഴുത്തിലേക്ക് തന്നെ പോകണം. ഞാനിതെല്ലാം വേദോസം വെച്ചാ പറയുന്നത് കേട്ടോ. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വേദഭാഗമൊക്കെ നോക്കുക. ഓക്കെ, അപ്പോസ്തല പ്രവൃത്തി 9-ാമത്തെ അധ്യായത്തിന്റെ 1 മുതൽ വാക്യങ്ങൾ. ശൗൽ കർത്താവിന്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കുലയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്നു. മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്നു. എന്തിനാ? ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കുലയും നിശ്വസിച്ചതുകൊണ്ട്. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയാകെ താനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണ ഭീതിയിലായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു. അപ്പൊ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കുലയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്നു. ദമസ്കോസിൽ ഈ മാർഗക്കാരായ വല്ല പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ അവരെ പിടിച്ചുകെട്ടി യെരുശലേമിലേക്ക് കൊണ്ടുവരത്തക്കവണ്ണം അവിടെ പള്ളിക്ക് അവനോട് അധികാരപത്രം വാങ്ങി.
ആരുടെ നിന്ന് അധികാരപത്രം വാങ്ങിയേ? ഭീഷണിപ്പെടുത്തി കൊലപാതകം ചെയ്ത് പിടിച്ചു കെട്ടി എവിടെ കൊണ്ടുവരണം? യെരൂശലേമിൽ കൊണ്ടുവരണം. അവരെ ന്യായപ്രമാണം വെച്ച് വിധിക്കാനും കൊല ചെയ്യാനും ഭീഷണിപ്പെടുത്താനുമുള്ള അധികാരം ആരുടെ പക്കൽ നിന്ന് വാങ്ങി? മഹാപുരോഹിതന്റെ പക്കൽ നിന്ന് വാങ്ങുകയാണ്. മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്നു അധികാരപത്രം വാങ്ങി. അപ്പം കൊല്ലുവാനും കൊല ചെയ്യാനും ഭീഷണിപ്പെടുത്താനും വലിച്ചു കെട്ടി പിടിച്ചു വലിച്ച് ഉപദ്രവിച്ച് കൊണ്ടുവരാനുള്ള അധികാരം കൊടുത്തത് ആരാണ്? മഹാപുരോഹിതൻ. അപ്പൊ ന്യായപ്രമാണത്തിന്റെ അധികാരിയായിരിക്കുന്നത് ഇപ്പോൾ അവിടുത്തെ മഹാപുരോഹിതനാണ്. അപ്പൊ മഹാപുരോഹിതനാണ് ഇത് ഈ നിയമത്തെ പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിയെ പോലെ നിയമത്തെ വ്യാഖ്യാനിച്ച് അതിന് വിധി കൽപ്പിക്കുന്നത് മഹാപുരോഹിതൻ. അപ്പം മരണാധികാരിയായ പിശാച് എന്ന് പറയുന്നത് ഏതോ അജ്ഞാത ജീവിയല്ല, സെലസ്ട്രിയൽ ഗുണ്ടയല്ല. അത് ന്യായപ്രമാണത്തിന്റെ കർത്താവായിരിക്കുന്ന, ന്യായപ്രമാണത്തെ നിലവിൽ കൊണ്ടുവരുന്ന അധികാരമുള്ള, നിയമത്തിന്റെ ആ കുറ്റം ചുമത്താൻ അധികാരമുള്ള ഡയബോളോസ്, അതിനെ ഇവിടെ പിശാച് എന്നൊക്കെ പറയും. പക്ഷെ അക്യൂസറാണ്, അദ്ദേഹമാണ് അതിന്റെ അധികാരി. അപ്പൊ മരണാധികാരിയെ നീക്കുക എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണം നീങ്ങിയപ്പോൾ അതിന്റെ കൂട്ടത്തിൽ പൗരോഹിത്യവും അവസാനിച്ചു. അതുകൊണ്ടാണ് നമ്മൾ വേദോസം വായിക്കുന്നത്, അത് പഴകിയതും ജീർണിച്ചതുമായത് നീങ്ങിപ്പോകുവാൻ അടുത്തിരിക്കുന്നു. എബ്രായ ലേഖനം 8:13 വാക്യത്തിൽ. സോ ന്യായപ്രമാണത്തിന് നീക്കം വന്നപ്പോൾ ന്യായപ്രമാണ സംബന്ധിയായിരുന്ന, ന്യായപ്രമാണത്തിന്റെ അധികാരികളായിരുന്ന ആ പൗരോഹിത്യ വർഗവും അതിനോടൊപ്പം തന്നെ നീങ്ങി, കൂട്ടത്തിൽ ദേവാലയവും നീങ്ങിപ്പോയി. അപ്പം യേശു കർത്താവിന്റെ കാൽവറിയിലാണ് ഇത് ആദ്യം സംജാതമായത്, ആദ്യം അതിന്റെ ആരംഭം നടന്നത്. അവന്റെ മരണത്താൽ വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിൽ അവയുടെ മേൽ ജയോത്സവം കൊണ്ടാടി. അതുകൊണ്ട് ഇനി മരണാധികാരിയായ പിശാച് എന്ന് പറഞ്ഞ ആരും ശാസിക്കാനോ ഫത്സിക്കാനൊന്നും പോണ്ട. അത് നശിച്ചിട്ട് ഇല്ലാതായിട്ട് ഏകദേശം 1950 വർഷമായി. നമ്മൾ പിതാവിലും പുത്രനിലും പരിശുദ്ധ റുഹായിലും പുത്തൻ യെരൂശലേമിൽ പുതുവാന ഭൂമിയിൽ മരണമില്ലാത്ത നിത്യജീവൻ പ്രാപിച്ച് ഇമ്മോർട്ടാലിറ്റി അനുഭവിക്കുന്ന, ദൈവനീതി പ്രാപിച്ചിരിക്കുന്ന, നീതി വസിക്കുന്ന പുതുവാന ഭൂമിയിൽ ദൈവത്തോടൊപ്പം താമസിക്കുന്നു. അതുകൊണ്ട് മരണാധികാരിയെ ഭയപ്പെടണ്ട എന്ന ഒരു സദ്വർത്തമാനം നിങ്ങളോട് അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. മറ്റൊരു ചോദ്യത്തിന് മറുപടിയുമായി നമുക്ക് അടുത്ത ദിവസം വരാം. അതുവരെ ദൈവം തൻ്റെ വചനത്താൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റൊരാൾക്കിത് നിങ്ങൾ കേൾപ്പിക്കണം. കാരണം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഇത് ചെയ്താൽ മാത്രമേ ഈ മാലിന്യം മുഴുവൻ മാറ്റാൻ പറ്റത്തുള്ളൂ. കടലിലെ ഉപ്പിനെ മാറ്റാൻ എത്ര കഷ്ടമാണോ അതുപോലെയാണ് ക്രൈസ്തവ സമൂഹത്ത് വന്നുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ മാറ്റുക എന്നത്. അതുകൊണ്ട് എല്ലാവരും എന്നോട് ഈ മെസ്സേജുകൾ കേട്ട് അനുഗ്രഹിക്കപ്പെടുന്ന ഏവരും ആത്മാർത്ഥമായി, ഒറ്റ മനുഷ്യനെയും പേടിക്കണ്ട.
ഒരു പാസ്റ്ററെയും പേടിക്കേണ്ട, ഒരു പുരോഹിതനെയും പേടിക്കേണ്ട, ഒരു ബിഷപ്പിനെയും പേടിക്കേണ്ട, ഒരു നേതാവിനെയും പേടിക്കേണ്ട. കർത്താവിനെ മാത്രം ഭയപ്പെടുക. സത്യം ലോകത്തിന് മുമ്പിൽ ധൈര്യമായിട്ട് പറയുക. ഇത് നിങ്ങൾക്ക് ഒരു കൃത്യമായി എന്ന് തോന്നിയാൽ അത് അങ്ങനെ തന്നെയോ എന്ന് വചനത്തിൽ പരിശോധിക്കുക. എന്നിട്ട് എല്ലാവരോടും അത് ഷെയർ ചെയ്യുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Amen.